നമ്മളെല്ലാവരും എണ്ണൂറ് രൂപ കൊടുത്ത് ഒരു ടോപ്പ് ആയിരിക്കും മേടിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി തൊട്ട് നമുക്ക് എണ്ണൂറ് രൂപ കൊടുത്ത് പത്ത് ടോപ്പ് മേടിക്കാൻ പറ്റിയല്ലോ. എൺപത് രൂപയ്ക്ക് എവിടെ കിട്ടും രേഷ്മ?
എങ്ങും കിട്ടത്തില്ല അല്ലേ?
എന്റെ പൊന്നെ, പത്ത് ദിവസം ഇടാം. എൺപത് രൂപയ്ക്ക് ടോപ്പ് കാണിച്ചു കൊടുക്ക്.
ഇത് എൺപത് രൂപ മുതലാണ് ഇവിടെ ടോപ്പുകളുടെയൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ കയ്യിലിരിക്കുന്ന ടോപ്പിന് വെറും എൺപത് രൂപ മാത്രമാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കരുത്.
സ്പെഷ്യൽ ഓഫർ ആണ്, സ്പെഷ്യൽ ഓഫർ.
എൺപത്, തൊണ്ണൂറ്റഞ്ച്, നൂറ്റിയഞ്ച്, നൂറ്റി പതിനഞ്ച്, നൂറ്റി നാൽപ്പത്തഞ്ച്, വീണ്ടും നൂറ്റിയഞ്ച് കേട്ടോ.
നൂറ്റി അഞ്ച്, തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിന്. ഞാൻ എന്തിനാ കള്ളത്തരം പറയുന്നത്? ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഇവിടെ എഴുതിയിട്ടുണ്ട്.
ആ നോക്കട്ടെ, വെറും ഇരുന്നൂറ്റമ്പത് രൂപ. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവുന്ന അറിയില്ല, പക്ഷെ ഇത് വെറൈറ്റി ആണ്.
ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഒരു ഐറ്റം കൊടുക്കാൻ പറ്റും.
ആ പ്രൈസേ ഉള്ളൂ.
ഇരിക്കുന്ന മൊത്തം ഗൗൺ ആണല്ലേ? ഞാനൊരു കളർ ഷർട്ട് എടുത്താൽ അതിന്റെ ടൈപ്പ് ഓഫ് sari യും കിട്ടും.
നൂറ്റമ്പത് രൂപയുടെ ഒരു ഫ്രോക്കാണ്. നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇത് ഇവിടെ കട്ടിങ് വരുന്നതാണ് കേട്ടോ.
ആ, ഇതാണ് വെറൈറ്റി. മുന്നൂറ്റി അൻപത് രൂപ മുതൽ തുടങ്ങുന്ന സെറ്റ് സാരികളുടെ കളക്ഷൻ.
ചേച്ചി കുറച്ച്
ബോയ്സിന്റെ കളക്ഷൻസ് ആണ്. ബോയ്സിന്റെ എവിടെ പോയാലും ഞാൻ പറയാം, ഇങ്ങനെയുള്ള തീം കിട്ടത്തില്ല.
കിട്ടുന്നത്
യാ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഇത് ഇത് ഇതിങ്ങനെ കാണിക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
നല്ല ഒരു വെറൈറ്റി കേട്ടോ, ഒരു ഒരു വെറൈറ്റി.
ആറായിരം ഏഴിനകത്ത് വരുന്ന ഐറ്റംസ് ആണ്.
ഓക്കെ,
നോക്കിക്കോ, വാ അടിപൊളി.
ഇതിൽ ഏത് ടോപ്പ് എടുത്താലും വെറും എൺപത് രൂപ സ്റ്റാർട്ട് ചെയ്ത് വെറും നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് മാക്സിമം പ്രൈസ് വരുന്നത്.
ഇത് ഫാൻസി സാരീസ് ആണ് ഈ കാണുന്ന മൊത്തം. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇത് മൊത്തം ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത് ഈ കാണുന്ന ഇത്രയാണ്.
എന്റെ പൊന്നോ,
ആയിരത്തി അറുന്നൂറ്റി നാല്പത്തി അഞ്ച് രൂപ വരുന്ന ഈ ഒരു sari വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
അഞ്ഞൂറ് രൂപയ്ക്ക് കേട്ടോ. ഈ ഒരു sari അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക കണ്ടോ?
അഞ്ഞൂറ് രൂപ. നോക്കി, ഇപ്പൊ നിങ്ങൾ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ sari എടുത്താലും അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. ഓഫർ ഐറ്റംസ് ഞങ്ങൾ കാണിക്കുന്നത് ജെന്യുവൽ ആയിട്ടാണ്. ഓഫർ സോണിൽ ഞങ്ങൾ കാണിച്ച ഇത്രയാണ്.
പ്രൈസ് വരുന്നത് ഫ്രോക്കുകളാണ്, പെൺകുട്ടികൾക്ക് പറ്റിയ അടിപൊളി ഫ്രോക്സ്.
നയൻറ്റി ഫൈവ് വൺ ഫിഫ്റ്റീൻ വരുന്ന ഐറ്റംസ് ആണ്. ഫ്രോക്കുകളുടെ കുട്ടികളുടെ ഐറ്റംസ് ഒക്കെ. ഇതൊക്കെ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇന്ന് എവിടെയെങ്കിലും പോയാൽ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇതൊക്കെ കിട്ടും.
ഇല്ല ഇല്ല,
അത് നമ്മൾ ചില ലോ ക്വാളിറ്റി പ്രൊഡക്റ്റുകളൊക്കെ കാണും, പക്ഷെ ഹൈ ക്വാളിറ്റി വരുന്ന ഡ്രസ്സുകൾ നമുക്ക് തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് നൂറ്റി പതിനഞ്ചിനെയും ഒരു വമ്പൻ കളക്ഷൻ എത്ര വേണമെങ്കിലും സ്റ്റോക്ക് ഉണ്ട്. അപ്പോ അതെ, നല്ല കിടിലം ഓഫറുകൾക്ക്
അതിഗംഭീരമായ ഓഫേഴ്സ് ആണല്ലോ ഈ ഈ വട്ടം ഓണത്തിന് നിങ്ങൾക്ക് വേണ്ടി വെഡ്സ്റ്റാർ ഒരുക്കിയുള്ളത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത്
കൊല്ലം ഡിസ്ട്രിക്റ്റിലെ മെയിൻ റോഡിൽ നമ്മുടെ ഇന്ത്യൻ ബാങ്കിന്റെ ഒക്കെ ഓപ്പോസിറ്റ് സൈഡ് ആയിട്ടാണ്, നിയർ ബൈ ആയിട്ടാണ് ഈ ഒരു വെഡ്സ്റ്റാറിന്റെ ഒരു കിടിലൻ മോള് വരുന്നത്.
ഓണത്തിന് പത്ത് ദിവസം, പത്ത് ദിവസം എൺപത് എണ്ണൂറ് കിട്ടോ.
പത്ത് ദിവസം എണ്ണൂറ് ടോപ്പ് എടുക്കണ്ട, പത്ത് ദിവസം ഇടാ.
ഇപ്പോഴത്തെ പത്ത് ദിവസം വില എല്ലാ ദിവസവും.
അടിപൊളി അടിപൊളി ഐറ്റംസ്. പാക്കിംഗ് തന്നെ നോക്കി, പാക്കിംഗ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം പ്രീമിയം ആണ്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിന്റെ ലെവൻ, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ കളക്ഷൻസ് ആണ് ഇതെല്ലാം.
ഇത് നോക്കി, ഇത് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിന്റെ ഒരു ലെഹങ്കയാണ് ഞാൻ ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. ബ്ലൗസും ഷോളും എല്ലാം വരുന്നതാണ്.
ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ തുടങ്ങുന്ന ഐറ്റംസ് ആണ്.
ഇതും ആ റേറ്റ് വരുന്നുള്ളോ?
വാ, ഇത് കൊള്ളാം അല്ലേ?
ഓ, ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി, സൂപ്പർ.
ഇതും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ട്വന്റി പെർസെന്റ് വീണ്ടും ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓ, ഇതിൽ ട്വന്റി പെർസെന്റേജ് ഉണ്ടല്ലേ? ആ ശരിയാണ്, ഏത് പ്രൊഡക്റ്റിനും ഉണ്ടല്ലോ.
ആ എന്റെ മോനെ, ഇനിയിപ്പോ ഞാൻ വിരിച്ച് കാണിക്കണം, കാരണം ഇങ്ങനെ വെച്ച് തന്നെ കാണിക്കാം.
അപ്പൊ ദേ
അപ്പോൾ അവർക്ക് ഏകദേശം ഐഡിയ കിട്ടും. കാരണം അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. എന്നാലും സൂപ്പർ സൂപ്പർ കളർ കോമ്പിനേഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പൊ ദേ അങ്ങനെ നല്ല കളർ.
ഷർട്ട് മൊത്തം എത്ര രൂപയ്ക്ക് തരും? നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്.
തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഷർട്ട് നോക്കട്ടെ, ഷർട്ട്സ് ആണ് കേട്ടോ.
രേഷ്മ, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ ഷർട്ടുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെ ഷർട്ടാണോ ഇത്?
ഒരു ബ്ലൂ നോക്കിയേട്ടോ.
ഇത് എവിടെയെങ്കിലും പോയാൽ കിട്ടും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഷർട്ട്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഷർട്ടുകൾ നോക്കി അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ വരുന്നതാണ് ഇത്.
ആ
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബോക്സുമായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്
മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ജീൻസ്. വാ, എവിടെ പോയാൽ കിട്ടും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ബ്രാൻഡഡ് ജീൻസ്?
കൊള്ളാം. നല്ല ആഷ് കളർ ബ്ലൂ ഉണ്ട്.
മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുടെ ജീൻസുകളാണ് ഈ കാണുന്ന മൊത്തം. നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്ന ജീൻസുകളാണ്. ജെന്യുവലായിട്ട് കാണിച്ചു തരേണ്ട. ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ഐറ്റം നൂറ്റി പതിനഞ്ച് രൂപ.
ഇത് നോക്കി വെറും നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഈ ഒരു ടോപ്പ് ഫ്രോക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക്
നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു ടോപ്പ്. ഓ, നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ ടോപ്പ് നോക്കി.
അല്ലേ?
ഇതെല്ലാം ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്റമ്പത്, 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 ഇരുന്നൂറ്റമ്പത്.
വെറും നൂറ്റമ്പത് രൂപയുടെ.
അടിപൊളി ഐറ്റം ഇരുന്നൂറ്റി അൻപത് രൂപ.
അപ്പൊ ഈ ഓണത്തിന് പിള്ളേരെ പൈ
ഓ my God, ഇത് നോക്കേ, വില വീണ്ടും കാണിച്ചു തരാം. ആയിരത്തി മുപ്പത്തിയഞ്ച് രൂപയുടെ ഈ ഒരു ഐറ്റം വരുന്ന ഇരുന്നൂറ്റി അൻപത് രൂപ. Class item, classic feel, premium item. അതിൻ്റെയൊക്കെ അതെ ബട്ടൺസ് ഫീലൊക്കെ കണ്ടില്ലേ?
അടിപൊളി സൂപ്പർ.
ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കും ഈ കാണുന്ന മൊത്തം കളക്ഷൻസ് ആണ്. ഇത് ഇത്രയേ ഉള്ളൂ സ്റ്റോക്ക്, ഇത്രയേ ഉള്ളോ? ഇത്രയേ ഉള്ളൂ.
ഓ അപ്പൊ ഇത്ര ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ സ്റ്റോക്ക്. ഇത് കഴിയുന്നത് വരെ ഉള്ളൂ. പിന്നെ കിട്ടിയില്ലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് പറയാതെ ഇതെല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപ. ഇനി ഇത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ടീ ഷർട്ടുകളെല്ലാം നൂറ്റി മുപ്പത്തെട്ട് രൂപ.
നൂറ്റി മുപ്പത്തെട്ട് രൂപ ആൺകുട്ടികളുടെ ടീഷർട്ട്.
നൂറ്റി മുപ്പത്തെട്ട് രൂപയുടെ ആൺകുട്ടികളുടെ ടീ ഷർട്ട് നോക്കി ഓണത്തിന് എടുക്കാൻ പറ്റിയ നൂറ്റി മുപ്പത്തെട്ട്. എല്ലാം നൂറ്റി മുപ്പത്തെട്ടാണോ അതൊക്കെ? നൂറ് തൊട്ട് നൂറ്റി മുപ്പത്തെട്ട്. ഇതെല്ലാം പുതിയതാണ്, ഒന്നുപോലും പഴയതല്ല.
പുതിയ സ്റ്റോക്കുകളാണ്.
പുതിയ കളക്ഷൻസ് നിങ്ങൾ വന്ന് പുതിയതാണെന്ന് കണ്ട് മനസ്സിലാക്കി മേടിച്ചാൽ മതി.
ക്വാളിറ്റിയും അത് തന്നെ ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റിന് എന്ത് ഭംഗിയുള്ള ടോപ്പുകളാണ് നോക്കി. ഇതെല്ലാം തന്നെ ഒരു എൺപത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
അന്ന് നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത് രൂപയാണ്.
നൂറ്റി ഒമ്പത് രൂപയ്ക്ക് ചേച്ചിമാർക്ക് ഇത് ഈ ഓണത്തിന് അടിപൊളി ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കാം കേട്ടോ.
അടിപൊളി ടോപ്പ് കേട്ടോ.
ഓണത്തിന്റെ
നാനൂറ്റി അൻപത് രൂപയിൽ തുടങ്ങിയിട്ട് നല്ല കിടിലം ബ്രാൻഡഡ് ഐറ്റംസ് ടോപ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെസ്റ്റേൺ
വെതും വെസ്റ്റേൺ ടോപ്സ് ഉണ്ട്. എന്ത് ഭംഗിയുള്ള ടോപ്പുകളാ നോക്കി എന്റെ കയ്യിലിരിക്കുന്നതൊക്കെ തന്നെ.
സൂപ്പർ ഐറ്റംസ് ആണ്. ഓരോന്നും യുണീക്ക് ആയിട്ടുള്ള നല്ല കിടിലൻ ഐറ്റംസ് നമുക്ക് ബിലോ തൗസൻഡിന് വാങ്ങാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഈ കാണുന്ന. അതായത് ഇവിടത്തെ വില കൂട്ടിയിട്ടിട്ട് കുറയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവരുടെ പ്രൈസിൽ നിന്ന് twenty percentage flat off ആണ് ഓണം സെയിലുമായിട്ടിരിക്കുന്നത്.
twenty percentage ഏത് പ്രോഡക്റ്റ് എടുത്താലും ലിപ്പാണല്ലേ, നല്ല പ്രീമിയം ജോർജറ്റിന്റെ വരുന്നുണ്ട്.
എല്ലാം പ്രീമിയം ആണ്. ജോർജറ്റ് മെറ്റീരിയൽ, സിൽക്ക് മെറ്റീരിയൽ ഒക്കെ വന്നിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ്.
ആ
നമുക്ക് നല്ല പ്രൈസും കുറച്ചും പിന്നെ ട്വന്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നത്
യെസ്, ഓൾറെഡി മറ്റെവിടത്തെക്കാളും വിലക്കുറവൊക്കെ ഓൾറെഡി ഉണ്ട്. പക്ഷെ അതിൽ പിന്നെ ഏത് പ്രൊഡക്റ്റും ട്വന്റി പെർസെന്റേജ് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇരട്ടി ലാഭം.
അതായത് അപ് ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്ന പരിപാടികളൊന്നുമില്ല.
അതാണ് എല്ലാവരും അപ് ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അഞ്ച് ശതമാനം പത്ത് ശതമാനം ആയിരിക്കും. പക്ഷെ ഇവിടെ ഏതെടുത്താലും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഷാഫി, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നൂറ്റി അൻപത് രൂപയ്ക്ക് ഞാൻ ഇത് ഇവിടെ നിന്ന് മേടിച്ചാൽ ഇതിലും എനിക്ക് ട്വന്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടോ?
തീർച്ചയായിട്ടും
ഉണ്ട്. എന്റെ ഇതിലും ഡിസ്കൗണ്ട്.
ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ടോ? ഞാനത് വിചാരിച്ചില്ല കേട്ടോ.
സ്പെഷ്യൽ ഓഫർ സോറി
അതൊഴിച്ച് അതൊഴിച്ച് ഇതിലെല്ലാം ഇപ്പൊ നൂറ്റമ്പത് രൂപയാണെങ്കിൽ ട്വന്റി പെർസെന്റേജോ, അപ്പൊ നൂറ്റി അൻപത് രൂപയിൽ വീണ്ടും ട്വന്റി പെർസെന്റ് ഓഫ് കിട്ടാന്ന് പറഞ്ഞാൽ അതും ഇതെല്ലാം പുത്തൻ ഐറ്റംസ് അല്ലേ? ഇതിൽ എന്തെങ്കിലും ഷാഫി പഴയത് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
എല്ലാം പുതിയ സ്റ്റോക്കുകളാണല്ലേ? ഇല്ല, കാണുമ്പോഴേ നമുക്ക് അറിയാലോ എല്ലാം പുതിയ
പഴയ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ? പഴയതൊന്നും തന്നെ ഇല്ല. കാരണം കഴിഞ്ഞ വട്ടം നമ്മളെ വീഡിയോ അടിച്ചിട്ട് ഇവിടെ ഉള്ള മൊത്തം നമ്മൾ ക്ലിയറൻസ് ചെയ്ത് തീർത്തിരുന്നു.
മൊത്തം സാധനം തീർന്നു.
ഇപ്പൊ നമ്മൾ പുതിയ വീഡിയോ വന്നപ്പോൾ മൊത്തം പുതിയ കളക്ഷൻസ് ആയെന്നുള്ളതാണ്. ഷോളുകളുടെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിലും ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട്. അഞ്ഞൂറ് റേഞ്ചിൽ വരുന്ന സാരിയാണ് കേട്ടോ. അഞ്ഞൂറ് റേഞ്ചിൽ വരുന്ന സാരിയാണ്.
പട്ട് സാരികളല്ലേ,
അതിൽ നമുക്ക് നൂറ് രൂപ വീണ്ടും ഓഫ് ഉണ്ട്, നാനൂറ് രൂപ കിട്ടും.
നാനൂറ്
ആർട്ട് സിൽക്ക് sari സെവൻ ഫിഫ്റ്റി ഉള്ളൂ. അതിൽ നമുക്ക് നല്ലൊരു ഓഫ് കിട്ടും, ട്വന്റി പെർസെന്റേജ് ഓഫ് ഉണ്ട്.
ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിൽ ഏത് sari എടുത്താലും ട്വന്റി പെർസെന്റേജ്.
ഏത് sari എടുത്താലും twenty പെർസെന്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓ my God, ഈ ഒരു sari എന്ത് അടിപൊളി sari അല്ലേ?
നോക്കിയാൽ കിടിലം കിടിലം sari. അപ്പോൾ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞെട്ടിക്കുന്ന വില കുറവ് തന്നെയാണ്.
വേറെ എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഈ ഒരു sari.
ഇതെല്ലാം നാനൂറ്റമ്പത് രൂപയുടെ sari നോക്കിയാൽ നാനൂറ്റി അൻപത് രൂപ.
നാനൂറ്റമ്പത് രൂപ സാരിയോ? അതിൽ പിന്നെ ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അതിലും ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് നാനൂറ്റമ്പത് രൂപ.
അത് നിങ്ങൾ നോക്കണം. കണ്ടോ
ആ ഗ്രീനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എന്ത് രസമുള്ള സാരിയാണ് നോക്ക്.
നാനൂറ്റി അൻപത് രൂപ വരുന്നുള്ളൂ.
മുന്നൂറ്റി ഈ ഒരു sari മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ.
മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ sari, മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ.
ഓ, ശരിക്കും വേർത്ത് ആയിട്ടുള്ള ഒരു sari.
അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്, അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്.
അതിൽ പിന്നെ വെസ്റ്റേൺ ടോപ്സിന്റെ ഒക്കെ ഒരു ഗംഭീര കളക്ഷൻസ് തന്നെ, മുഴുവൻ വെസ്റ്റേൺ ടൈപ്പ്. പിന്നെ ഇവിടെയൊക്കെ ഷർട്ട്സും ഷ്രഗ്സും ഒക്കെ വരുന്നുണ്ട്. ഇത് നമ്മുടെ കോട്ടും കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു സെക്ഷനിൽ വരുന്നുണ്ട്. അതും ഇതിൽ ഏത് പ്രോഡക്റ്റ് എടുത്താലും ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ടിലാണ് വരുന്നത്.
ഞെട്ടിക്കുന്ന ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോപ്പ് ടോപ്പുകളുടെയൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് കളക്ഷൻസ്. ഈ കാണുന്ന മൊത്തം ക്രോപ്പ് ടോപ്പുകളും വെസ്റ്റേൺ വിയറിന്റെ ഒരു വമ്പൻ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് എവിടെ പോയാലും കിട്ടാത്ത വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ട്വന്റി പെർസെൻറ്റേജ് ഓഫിൽ സ്വന്തമാക്കാം. ലേഡീസ് ടീ ഷർട്ടുകളുടെ ഒരു വമ്പൻ കളക്ഷൻസ് ആണ്.
ടീഷർട്ട്സ്
എല്ലാം ബ്രാൻഡഡ് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആണ് വെഡ് സ്റ്റാർ പ്രൊവൈഡ് ചെയ്യുന്നത്. കിട്ടില്ല ഷോർട്ട് ടോപ്സുകൾ പലയിടത്തും നമുക്ക് പോയാൽ കിട്ടാത്ത മോഡലുകൾ.
കണ്ട, ഇതൊന്നും എടുക്കും, ആ ഗ്രീൻ ബ്ലൂ ഒന്ന് എടുക്കും. എന്ത് ഭംഗിയുള്ള ടോപ്പാന്ന് നോക്കി.
എന്ത് ഭംഗിയുള്ള ടോപ്പുകളാണ്, നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ.
ഇതൊക്കെ തന്നെ എന്തെല്ലാം മോഡലിൽ നമുക്ക് വെസ്റ്റേൺ ടോപ്സിന്റെ കളക്ഷൻസ് വേണ്ടി മാത്രം തന്നെ ഒരുപാട് ടോപ്സ് ഉണ്ട്.
ആ ഈ ഒരു പീച്ച് കളർ അടിപൊളിയായിട്ടുണ്ട്.
ഇതെല്ലാം വെസ്റ്റേൺ ടൈപ്പ് ആണ്. യെസ്, ഷ്രഗ് വരുന്നത് എല്ലാം ഭയങ്കര നൈസ് ആയിട്ടുള്ള ടോപ്പ്.
നൈസ് ആയിട്ടാണ്, യുണീക്ക് ആയിട്ടുള്ള ഐറ്റം ആണ്.
നല്ല മെറ്റീരിയൽ ക്വാളിറ്റി നോക്കാം കേട്ടോ.
എല്ലാം നൈസ് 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 ഐറ്റംസ് ആണ്.
ഈ ഷർട്ട് അതിന്റെയൊക്കെ റേറ്റ് ഒന്ന് നോക്കി കേട്ടോ, നാനൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഷർട്ട്സ് വരുന്നത്.
ഈ ഒരു ഷർട്ട് നോക്കി അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നോക്കിയേ, നാനൂറ്റി എഴുപത്തഞ്ച് ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്.
അതിന് പിന്നെ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട്.
പിന്നെ ട്വന്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. പല മൾട്ടി വെറൈറ്റീസ്. നീ ഇട്ടിരിക്കുന്ന ഷർട്ട് എത്ര രൂപയ്ക്കാണ് മേടിച്ചത്?
ഞാനത് ആയിരം രൂപയായെന്ന് തോന്നുന്നു കേട്ടോ.
ആയിരം രൂപയായി.
സത്യത്തിൽ എത്രയായി?
പക്ഷെ പകുതി വിലയേ ഉള്ളൂ.
പകുതി വില. ഞാനതാ നോക്കുന്നേ.
പക്ഷെ ഇവിടെ ട്വന്റി പെർസെൻറ്റേജ് ഇട്ടിരിക്കുന്നെങ്കിലും ഫിഫ്റ്റി പെർസെൻറ്റേജിന്റെ മതിപ്പ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
അതാണ്.
പൊടി പിടിക്കില്ല, അമ്മാതിരി ഐറ്റംസ്.
ആ യെസ്, അതിന്റെ റേറ്റ് നമുക്ക് നോക്കിയാലോ, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ ഈ ഒരു Top.
ഇതേ കിട്ടില്ല സാധനം. Three seventy five, just three seventy five.
അതിന് പിന്നെ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇതെല്ലാം ത്രീ സെവൻറ്റി ഫൈവ്. അപ്പൊ ബ്ലാക്ക് ഷർട്ടുകൾ ഇതേ നോക്കുന്നുണ്ടെങ്കിൽ ലേഡീസിന് പറ്റിയ ബ്ലാക്ക് ഷർട്ടുകളെല്ലാം ത്രീ സെവൻറ്റി ഫൈവിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്രോപ്പ് ടോപ്പുകളുടെ കളക്ഷൻസ്, വെറൈറ്റി ക്രോപ്പ് ടോപ്പുകളുടെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഓരോന്നും യുണീക്കാണ്. ഇനി ഇവരുടെ churidar ത്രീ പീസ് സെറ്റൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ ഐറ്റംസ് ആണ്.
വെറും മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ഈ ഒരു ടോപ്പിന്റെ വില കേട്ടോ.
ക്രോപ്പ് മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ, അതിൽ ട്വന്റി പെർസെൻറ്റേജ് വീണ്ടും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ചേച്ചി എങ്ങനെയുണ്ട്?
അപ്പൊ എന്റെ ചേട്ടൻ എങ്ങനെയുണ്ട്?
പൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഓണം കളർഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെഡ് സ്റ്റാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്വന്റി പെർസെൻറ്റേജ് ഓഫിൽ ഹൈ ക്വാളിറ്റി വസ്ത്രങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
അടിപൊളി.
ഓണം കോടികൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ തന്നെ വരണം.
അത് നേ നല്ല കുർത്തയും മുണ്ടും അതുപോലെ തന്നെ
അമ്മാതിരി കളക്ഷൻസ് ആണല്ലേ. കലങ്കാരി ഡിസൈൻസ്, കലങ്കാരി ഡിസൈൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ട്രെൻഡ്സ് ആയിട്ടുണ്ട്,
സാരീസും ഒക്കെ നല്ല ഭംഗിയുള്ള sari, നല്ല കഥകളി ഡിസൈനിൽ വരുന്ന സാരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി നല്ല sari.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
യെസ്, അത് വിത്ത് ബ്ലൗസ് ആണ്.
ഓണത്തിന്റെ ഹൈലൈറ്റ് ആണ് ആ ഒരു കഥകളി എന്ന് പറയുന്നത്. അങ്ങനെ യുണീക്ക് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ്
സ്റ്റിച്ചഡ് ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലൗസും സ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസിന്റെ ഒക്കെ പല കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
എല്ലാം കംപ്ലീറ്റ് സെറ്റ് ആണെന്ന് സെവൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. അതിൽ twenty five percentage off.
പിന്നെ നമ്മുടെ twenty percent ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
Seven ninety ഫൈവിൽ ട്വന്റി പെർസെൻറ്റേജ് ഓഫ് വരുന്നുണ്ട്. അറുന്നൂറ്റി അൻപത് രൂപയിൽ കൊണ്ട് തുടങ്ങുന്ന ത്രീ പീസ് സെറ്റ് ആണ് churidar കളക്ഷൻസ് അല്ലെ?
churidar സെറ്റ് അല്ലേ? ഇത് നമ്മൾ കാണുന്ന കോട്ടന്റെ ആണ്.
ഷോളിലൊക്കെ നല്ല നല്ല രസമുണ്ട്.
നല്ല നമ്മുടെ ഇപ്പോഴത്തെ ആ ഒരു എന്താണ് ചൂട് വരുന്ന ടോപ്പ്,
കോട്ടൺ. ആ ഇനിയിപ്പോൾ അങ്ങോട്ട് ചൂട് വരാൻ പോവുകയാണ്. ചൂടൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ അറുന്നൂറ്റി അൻപത് രൂപയിൽ തുടങ്ങുന്ന ടോപ്പുകളുടെ കളക്ഷൻസ് ആണ്.
ഷോളും ഒക്കെ നല്ല ഷോള് വരുന്നുണ്ട്.
ഒരു പ്രീമിയം ആണ്. ആയിരത്തി അറുന്നൂറ്റി സംതിങ് വരുന്നത്.
ഒരു പാർട്ടി വെയർ അല്ലേ?
ഇതിലെല്ലാം ട്വന്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടെന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഒരു പാർട്ടി വെയർ ടൈപ്പാണ്.
ഇങ്ങനെ അതിന്റെ തന്നെ
നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതേ ബീച്ച് കട്ട് ബീച്ച് വർക്കൊക്കെ വന്നിട്ട് സ്റ്റോൺസ് ഒക്കെ കയറിയിട്ട് ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. നല്ലൊരു ഐറ്റം ആണ്.
സെയിമിൽ അതിനൊരു മാംഗോ കളർ വരുന്നുണ്ട്.
അതിൻ്റെ ഒരു ഷോളിൽ ഒരു വൈറ്റ് ത്രെഡ് വർക്ക് പോലെ എംബ്രോയിഡറി വർക്ക് പോലെ വന്നിട്ടുണ്ട്. Then pant നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അടിപൊളിയായിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി സംതിങ് ഒക്കെയാണ് വരുന്നത് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇത്ര റേറ്റ് എന്ന് പറയുന്നത് ഫുൾ കംപ്ലീറ്റ് വർക്കാണ്. മിറർ വർക്കും കാര്യങ്ങളും എല്ലാം വന്ന് എംബ്രോയിഡറി വർക്ക്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിന് തന്നെ ഹാൻഡിൽ വർക്ക് വരുന്നുണ്ട്. Then pant ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസാണ്. ഷോളും അടിപൊളിയാണ്.
ഇതെല്ലാം നമുക്ക് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് ഇവിടെ കൊടുക്കുന്നുണ്ട്. കൊള്ളാം. അടുത്ത
പിന്നെ പാർട്ടി വെയർ churidar തന്നെ വീണ്ടും വേറൊരു ഐറ്റം വരുന്നുണ്ട്. നല്ലൊരു കളർ, പീച്ച് കളറിൽ വിത്ത് സിൽക്ക്, സോഫ്റ്റ് സിൽക്ക് ആണെന്ന് തോന്നുന്നുണ്ട്.
പീച്ച് കളറിൽ ആ ആ ഭയങ്കര യൂണീക്കാണ്.
നല്ല സിൽക്ക് മെറ്റീരിയൽ വരുന്നതാണ്. നല്ല ഭയങ്കര യൂണിക്, യെസ്, പ്രീമിയം, യെസ്
കുറച്ച് പ്രീമിയം ഒരു റിച്ച് കൺസെപ്റ്റിൽ വരുന്ന ഐറ്റമാണ്. പലയിടത്തും പോയാൽ നമ്മൾ നല്ലൊരു എമൗണ്ട് കൊടുക്കണം.
കണ്ടോ, യെസ്.
മൂവായിരം രൂപ കുറഞ്ഞ എങ്ങനെ പോയാലും കൊടുക്കണം. പക്ഷേ ഇവിടുത്തെ റേറ്റ് വരുന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്.
ഈ ഒരു ഫുൾ സെറ്റ് നല്ല ഒരു പാർട്ടി വെയർ, പിന്നെ ട്വന്റി പെർസെന്റ് ഓഫറും വരുന്നുണ്ട്.
അപ്പോൾ ടൂ തൗസൻഡ് വരുമ്പോൾ തന്നെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് വരുമ്പോൾ ഏതാണ്ട് നാനൂറ് രൂപ ഓഫ് വരുന്നുണ്ട്.
ഓ
ആയിരം രൂപയ്ക്ക് ഇരുന്നൂറ് രൂപ ഓഫ് വരുന്നുണ്ട്. അപ്പോൾ ആയിരം രൂപയുടെ എണ്ണൂറ് രൂപ കൊടുത്താൽ മതി ഇല്ലേ?
യെസ്,
അപ്പം രണ്ടായിരം രൂപ വരുന്നത് നാനൂറ് രൂപ വീണ്ടും കുറയും. അപ്പം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കിട്ടും രണ്ടായിരം രൂപയുടെ churidar. നാനൂറ് രൂപ അതിലും ഓഫ് വരുന്നുണ്ട്. ബ്രൈഡിനൊക്കെ വന്ന ബ്രൈഡിൻ്റെ അനിയത്തിക്കൊക്കെ ഇടാനും ഇനിയിപ്പം ഓണത്തിനൊക്കെ പൊളിക്കാൻ പറ്റുന്ന കിടിലം കിടിലം പീസസ് ഉണ്ട്.
ഇടാൻ പറ്റുന്ന
ഭയങ്കര ക്യൂ ക്വാളിറ്റി.
സോ അത് എനിക്ക് മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടു, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ അല്ലേ? യെസ്.
ചിലയിടത്ത് പോകുമ്പോൾ നമുക്ക് നല്ല മെറ്റീരിയൽസ് കിട്ടും. ചിലയിടത്ത് നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടല്ലോ, ഒറ്റ കഴുകലിന് പോകും.
ആ പെട്ടെന്ന് പക്ഷെ ഇതൊന്നും അങ്ങനെ, അതാണ് നമ്മൾ ഇവിടുത്തെ ഹൈലൈറ്റ് തന്നെ.
ആയിരത്തി എണ്ണൂറ്റി അറുപതൊക്കെയാണ് വരുന്നത്.
എല്ലാം മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടല്ലേ, നമുക്ക് എത്ര വേണമെങ്കിലും വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്.
ബ്ലാക്ക് എപ്പോഴും ഒരു ക്ലാസിക് കളറാണല്ലേ ബ്ലാക്ക്.
ബ്ലാക്ക് ഹെവി,
അതിന്റെ പാന്റും ആയിരത്തി നാനൂറ്റമ്പത് രൂപയ്ക്ക്.
ബ്ലാക്ക് ഹെവി ഒരു ആയിരത്തി നാനൂറ്റി സംതിങ്ങേ വരുന്നുള്ളൂ.
ഞാൻ രണ്ടായിരം പ്രതീക്ഷ കേട്ടോ സത്യത്തില്.
അതിൽ തന്നെ ഒരു പത്തിരുന്നൂറ് രൂപ കുറഞ്ഞു കിട്ടും.
അതാണ് ഇരുന്നൂറ് രൂപ കുറയും.
വീണ്ടും ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കുറയും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ബ്ലാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്കിന്റെ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഷോള് കൊള്ളാം. അതിന്റെ ഒരു പാന്റ്, പാന്റിന്റെ ബോട്ടം വർക്ക് വരുന്നുണ്ട്.
പാന്റിലും വർക്ക്, ബോട്ടം പാന്റിലും വർക്ക് വരുന്നുണ്ട്. യെസ്,
ഹെവിയാണ്. ചേച്ചി എന്നെ മനസ്സിൽ മനസ്സുകൊണ്ട് പ്രാവരുത് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കാണിക്കും, ദുഷ്ടൻ ഇങ്ങനെ ഇട്ടിട്ട് പോകും. ഞാൻ ഇതെല്ലാം പറക്കി വെക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചില്ലേ? ഇപ്പോ സത്യം പറ, ചിന്തിച്ചില്ലേ? എന്നെ അനിയനായിട്ട് കാണാം, ഞാൻ പാവമാണ്, ചിന്തിക്കരുത് അങ്ങനെ. ഇവർ കാണിച്ചോട്ടെ ഞാൻ മോഡലുകൾ. ഓക്കെ, അതുപോലെ അവിടെ ആ കൊച്ചു നിന്നിട്ട് പറയുന്ന കേട്ടോ, നീ ദുഷ്ടൻ ഇങ്ങോട്ടൊന്നും വരില്ലേ എന്ന്, ഞാനാ ഇതെല്ലാം അടുക്കി വെക്കണ്ടേന്ന് കേട്ടോ.
അതിന്റെ ഷോളും ഒക്കെ ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ഷോൾ.
ഓക്കെ, അടുത്തത് അടുത്തത് ദേ അടിപൊളി ബിരിയാണി മേടിച്ചു തരും. സക്രിയ ഇക്കടുത്ത് പറഞ്ഞാൽ മതി, ഓണറിന്റെ അടുത്ത് അദ്ദേഹം ബിരിയാണി മേടിച്ചു തരും. ഓക്കെ, അടിപൊളി. ആ വർക്ക് ഓക്കെ കിട്ടുമല്ലേ?
യെസ്, അടിപൊളി നല്ല വർക്കല്ലേ?
ഇതെല്ലാം churidar മെറ്റീരിയലിന്റെ കളക്ഷനാണ്.
എത്ര കളറാ നോക്കൂ.
ഇത് മൊത്തം മെറ്റീരിയൽ ആണ്. ഒരു ജോർജറ്റ് മെറ്റീരിയൽ പോലെ വരുന്ന ഒരു കിടിലൻ ഐറ്റം ആണ്.
ആ ഇതൊരു കോട്ടൺ, കോട്ടൺ അല്ലേ ഈ വരുന്നത്?
വാവ്, നൈസ് ആണ്, സൂപ്പറാണ്.
ഇത് കോട്ടണിൽ വരുന്ന ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന
ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന ഇതാണ്, സിമ്പിൾ ആയിരിക്കണം, ഓവർ വർക്ക് പാടില്ല, ഹമ്പിൾ ആയിരിക്കണം, ഭംഗിയുണ്ടായിരിക്കും.
എന്നാ ഭംഗിയുണ്ടായിരിക്കണം അല്ലേ ഇട്ടാ ചേർന്ന.
ഷോള് ഭയങ്കര സിമ്പിൾ ആണ്. എല്ലാം കൊണ്ടും ഓവർ വർക്ക് ഇല്ലാത്ത സിമ്പിൾ ആയിട്ടുള്ള ചുരിദാറാണ്. ഈ ഒരു ഐറ്റം കൊള്ളാം. ഇവിടുത്തെ ജെനുവൽ പ്രൈസ് ആണ് പറഞ്ഞത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ. അതിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്. നിങ്ങൾ എടുത്തിട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് കുറച്ച് കഴിഞ്ഞാൽ ആ കിട്ടുന്ന വിലയാണ് ദേ ഇതിനുള്ളത്.
ഒരുപാട് കളക്ഷൻസ് പല കളറിലുള്ളത്.
ദേ അടിപൊളി അടിപൊളി ഐറ്റംസ്.
നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്രൈറ്റ് കളേഴ്സ് വരുന്നുണ്ട്, എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
അതിൻ്റെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ നമ്മൾ ഒരു കളറിന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത കളർ അതിൻ്റെ വെറൈറ്റീസ് ഉണ്ടാകും. അതിൻ്റെ വർക്കുകൾ അടിപൊളിയാണ്, ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള, അതായത് എല്ലാം പ്രീമിയം ആണ് കേട്ടോ.
ആ അതാണ് നോക്കുന്നത് യെസ്. ആ ഒരു simple top,
Simple simple top with black pant and അതിൻ്റെ ഷോള് ഹെവിയാണ്. ചിലർ പൈസ നോക്കാറില്ല, ചിലർക്ക് വേണ്ടത് അവർക്ക് കംഫർട്ട് ആയിട്ടുള്ള നല്ല ഐറ്റംസ് കിട്ടിയാൽ അവർ എത്ര രൂപ കൊടുക്കാനും തയ്യാറാണ്.
നല്ല ക്വാളിറ്റി.
പക്ഷെ അതിൽ ക്വാളിറ്റി ഉണ്ടാവണം. പാർട്ടി വേണ്ട വമ്പൻ കളക്ഷൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അതും നമുക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന കിടിലം കിടിലം കളക്ഷൻസ് ഉണ്ട്.
വീണ്ടും churidar തന്നെയാണ്, പക്ഷെ
നോക്കി കാണാം. എന്തെന്ന് പറഞ്ഞാൽ ഐറ്റം കണ്ടോ, ഇതിന്റെ റേറ്റ് വരുന്നതെന്ന് പറയുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അതിൽ തന്നെ വീണ്ടും ട്വന്റി പെർസെൻറ്റേജ് ഓഫ് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതാ ഈ ഒരു ഐറ്റം നോക്കിയേ കേട്ടോ, ഒരു ഗൗൺ തന്നെയാണ്, അടിപൊളി ഒരു ഗൗൺ അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ലൈറ്റ് കളറൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻസ്, മൾട്ടി വെറൈറ്റീസ് എല്ലാം ഇതിനകത്തുണ്ട്. അടിപൊളി അടിപൊളി ആയിട്ടുണ്ട്, സൂപ്പർബ് ആയിട്ടുണ്ട്.
ഹെവി സ്കേർട്ട്
കിടുവ കിടുവാണ് കേട്ടോ. എല്ലാം നമ്മൾ കാണിച്ചിട്ടേ പോവാവും. അപ്പം എല്ലോടെ കളക്ഷൻസ് ഇതേ ഇഷ്ടം പോലെ ഉണ്ട്. നോക്കിയേ, കണ്ടോ, അടിപൊളിയല്ലേ?
യെസ്, ചുരിദാറാണ് ചുരിദാറാണ് pant, top and shawl light.
അടിപൊളി. അതിന്റെ പാൻറ്റിന്റെ ബോട്ടം വർക്ക് വരുന്നുണ്ട്. ചുരിദാറിന് അതിന്റെ ലൈറ്റ് യെല്ലോ, ഇപ്പം dark yellow വേണ്ടാത്തവർക്ക് ലൈറ്റ് യെല്ലോ വരുന്നുണ്ട്.
ആ ഫുൾ സെറ്റ് വരുന്നുണ്ട്.
ലൈറ്റ് യെല്ലോയുടെ കളക്ഷൻസ് നോക്കിയേ, ഫുൾ സെറ്റ് നോക്കി, അതിനകത്തെല്ലാം വർക്ക് വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് യുണീക്ക് ആണ്. ഷോൾ വരുന്നുണ്ട്, പാൻറ് വരുന്നുണ്ട്. കണ്ടോ, ഷോള് ഒരു വെറൈറ്റി ഷോൾ കേട്ടോ.
ആ വേറെ ഷോൾ അല്ലേ?
അതിലൊരു യെല്ലോ പാറ്റേൺ വന്നിട്ട് സി ഹൽദിയിലൊരു വേറെ കളർ പാറ്റേൺ കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് അങ്ങനെ ഒരു ഐറ്റം.
സെറ്റ് ആയിരിക്കും. ഷറാറ ടൈപ്പ് പാൻറ്, ആ ഒരു ടോപ്പ്.
ഷറാറ ടൈപ്പ് പാൻറ് എന്നിട്ട് അത് അതിന്റെ ആ ഒരു ടോപ്പ് അല്ല, അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട്. ഞങ്ങളുടെ വ്യൂവേഴ്സ് വരുമ്പോൾ നിങ്ങൾ ഇനി കാണിച്ചു കൊടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുക. ഞങ്ങളുടെ വ്യൂവേഴ്സ് വരുമ്പോൾ അപ്പോൾ വേണ്ട രീതിയിലെല്ലാം കാണിച്ചു കൊടുക്കുക. നമ്മൾ വിഷുവിന് പൊട്ടിച്ച പോലെ ഓണത്തിന് നമ്മളെ കിട്ടിലം പൊട്ടിക്കലാണ് പൊട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ രേഷ്മ പൊളിയല്ലേ? അപ്പം സെറ്റ് അടിപൊളി ഓപ്പൺ ഡിസൈൻ അല്ലേ?
അതാണ് പക്ഷെ ഇവിടെ ഓപ്പണിംഗ് ആണോന്ന് വെച്ചാൽ ഓപ്പണിംഗ് ആണ്, എന്നാൽ അവിടെ അകത്ത് തന്നെ നമുക്ക് മെറ്റീരിയൽ വരുന്നുണ്ടല്ലേ?
അല്ല, നീ ഒന്ന് വെച്ച് കാണിക്കാം, ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം.
യെസ്, അതാണ് കാണിക്കാം.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നൈസ് ഐറ്റം. അതിനകത്ത് ഷോളും ടോപ്പും കൂടെ വരുന്ന ഐറ്റം ആണ്.
അതെ,
ഷോളും ടോപ്പും കൂടെ വരുമ്പോൾ ഷോളിനകത്ത് ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്, അടിപൊളിയാണ്.
വരുന്നുണ്ട്
ഇതെല്ലാം ടോപ്പ് ആൻഡ് ഷോളാണ് വരുന്നത്. ഇതിലെല്ലാം നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടും. ടോപ്പ് ആൻഡ് ഷോൾ നോക്കി മനസ്സിനിണങ്ങുന്ന കളേഴ്സ് വേണമെന്നുള്ള wow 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 feel, wow feel,
വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടാൽ തന്നെ വേറൊരു മോഡലാണ്, അതിന്റെ ബ്ലൂ അല്ലേ? ഈ churidar നോക്കി ഫുൾ വർക്ക് വരുന്ന ഒരു Anarkali side open ഇല്ലാത്ത ഒരു യൂണിക്കായിട്ട് വരുന്ന
wow feel. അതിൻ്റെ തന്നെ കളേഴ്സ് നോക്കി, അതിൻ്റെ വർക്ക്സ് നോക്കി, ആ ക്രെഡ് ബീറ്റ്സ് വർക്ക് ഒക്കെ ഇതൊന്നും ഇളകി പോകത്തില്ല, എല്ലാം ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് six seventy five start ചെയ്യുന്ന ഐറ്റം ആണ്.
already ladies top കുറച്ച് കാണിച്ചല്ലേ?
സിക്സ് സെവൻറ്റി ഫൈവ് അതിൽ twenty percentage off, full special offer ഓണമായിട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഇട്ടിട്ടുണ്ട്.
മീന ടോപ്സ്
കിടിലം കിടിലം ടോപ്പുകളുടെ കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് മൾട്ടി വെറൈറ്റീസ് കോട്ടണിൽ വരുന്ന ടോപ്പുകളുടെ കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ത്രീ ഹൺഡ്രഡ് ഓൺവേർഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് മോഡലുകളുണ്ട്. ടോപ്പുകളിൽ മുന്നൂറ് രൂപയിൽ തുടങ്ങുന്ന ടോപ്പുകളാണ്. അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇത് നോക്കി, അതിന് തന്നെ പല മൾട്ടി വെറൈറ്റീസ് കളർ ഉണ്ട്.
ഒരുപാട് ടോപ്സ് വരുന്നുണ്ട്.
അറുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് അങ്ങനെ പല റേഞ്ചുകളിലാണ് വരുന്നത്.
നമ്മൾ ഓൾറെഡി ഡിസ്പ്ലേയിൽ കുറെ വെസ്റ്റേൺ ടൈപ്പ് ഉണ്ട്. ഇതെല്ലാം സിംഗിൾ ടോപ്പ് ആയിട്ട് വരുന്നതാണ് അല്ലേ? ഇവിടെ കാണുന്നതെല്ലാം ഒരുപാട് ടോപ്പുകളുണ്ട്.
ആണ് അടിപൊളി. ഈ ബ്ലൂ ഒക്കെ ഭയങ്കര രസമുണ്ട്, എല്ലാം യുണീക്ക് ആണ്, ക്ലാസിക് ടച്ച് ഫീൽ ചെയ്യുന്ന ഐറ്റംസ് ആണ്.
ടോപ്പ് സെക്ഷനിൽ
ഇതിൻ്റെയൊക്കെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെവൻ ഡബിൾ നയനിന് വരുന്ന ഐറ്റം ആണ് കേട്ടോ.
നയൻ ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതിൽ twenty Percentage discount വെക്കും വരുന്നുണ്ട്.
seven double nine twenty. ഇതാണ് ചിലർ നോക്കി നടക്കുന്ന പീസസ്. ഇതാണ് ഒറ്റ കളറായിരിക്കണം, സിമ്പിൾ ആയിരിക്കണം, ഹമ്പ് ആ കുറച്ച് ചെറിയ വർക്ക് കാരണം ഹമ്പിൾ ഡിസൈൻസ് ആണ്.
സിമ്പിൾ ടോപ്പ്, സിമ്പിൾ ആയിരിക്കണം, എന്നാൽ കുറച്ച് വർക്ക് വേണം, വർക്ക് വേണം.
ഞെട്ടിക്കുന്ന sari കളക്ഷൻസ് ഇവിടെ ഉണ്ട്, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ട്വന്റി പെർസെൻറ്റേജ് ഓഫിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഓണത്തിന്റെ കിടിലം കിടിലം ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. ട്വന്റി പെർസെൻറ്റേജ് ഓഫിൽ കൊടുക്കുന്ന സാരികളാണ്.
ഓ ഗ്രീൻ sari,
പല പല വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഫാൻസി സാരികൾ തുടങ്ങി പല multi variety sari, tissue sari, Bengal cotton sari, അങ്ങനെ പല sari.
Bengal sari, കുബേരപ്പട്ടി.
പട്ട്, ഓ കുബേരപ്പട്ട് ഭയങ്കര വില കൂടുതലല്ലേ?
യെസ്, പക്ഷെ നല്ല ഭംഗി. ഈ ഒരു ഇത് ഭയങ്കര ഈ ഒരു ട്രെൻഡ് ഭയങ്കര ട്രെൻഡാണ്. ഈ ഒരു യെല്ലോ ഗ്രീൻ വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
അപ്പൊ കുബേരപ്പട്ടിന്റെ വില ഇവിടെ വരുന്നത് വെറും തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ.
പിന്നെ നമ്മുടെ ട്വന്റി പെർസെന്റേജും വരുന്നുണ്ട്.
ഞാൻ കുബേര എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര വിലയായിട്ടൊക്കെ പ്രതീക്ഷിച്ചു കേട്ടോ. പക്ഷെ കുബേരപ്പട്ടിലും വില കുറവാണ്.
തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ തുടങ്ങുന്ന sari കളക്ഷൻസിൽ തുടങ്ങി മുപ്പത്തി അയ്യായിരം രൂപ വരെ വിലയുള്ള വിലപിടിപ്പുള്ള സാരികൾ വരെ ഇവിടെ അവൈലബിൾ ഉണ്ട്.
മുപ്പത്തി അയ്യായിരം
ഫോർ എക്സാമ്പിൾ പതിനേഴായിരം രൂപയുടെ sari ഉണ്ടോ?
പതിനേഴ് ടിഷ്യൂ
ടിഷ്യൂവിന്റെ അല്ലേ?
പതിനേഴായിരം ടിഷ്യൂ വരുന്ന.
ഇതിപ്പോ ട്രെൻഡിങ് ആണ്.
വാവ് വാവ്,
ഇപ്പൊ മിക്ക ബ്രൈഡ്സും ഇതാണ് ചൂസ് യൂസ് അല്ലെ?
ഇതിപ്പോഴത്തെ ട്രെൻഡിങ്.
ഇതിന്റെ ഇതും ഇതിന്റെ ഒരു എന്താണ് നമ്മുടെ
ആ
അതിൻ്റെ ഗോൾഡൻ കളർ, ഗോൾഡൻ
ഗോൾഡൻ കളറൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ഇത് കൊള്ളാമില്ലേ സംഭവം ഇല്ലേ?
യെസ്, കൊള്ളാം. യെസ്, നല്ല രസമുണ്ട്.
അടിപൊളിയില്ലേ?
ഇത് പല്ലുവാണ്, പല്ലു പല്ലു
ആ പല്ലു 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 ആ
ബ്ലൗസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്, നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബ്ലൗസും ആണ്. ബ്ലൂ നോക്കി, എന്ത് ഭംഗിയുള്ളൊരു ബ്ലൂ ആ നോക്കി. യെസ്, യെല്ലോ അതും കൊള്ളാം.
യെല്ലോ നോക്കി, അതിൻ്റെയൊക്കെ ഇത് നോക്കി, മുന്താണിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അല്ല
നല്ല നല്ല ഭംഗിയുള്ള സാരീസ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്.
എന്ന്
കറക്റ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പ്രൈസ് ഉൾപ്പെടെ ഞങ്ങൾ കാണിച്ചു തരാം. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുടെ സാരിയാണ് ഞങ്ങളിത് ഈ കാണിക്കുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് ഒരു വെഡിങ് സാരിയാണ്.
ഒരു വെഡ്ഡിങ് സാരിയാണ് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
പക്ഷേ
ഇനി ഇതിൽ നമുക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടെന്ന് പറഞ്ഞാൽ ട്വൻറ്റി പെർസെൻറ്റ് ഓഫ് ഉണ്ടെന്ന് നിങ്ങൾ നോക്കിക്കോ. Onam sale twenty percentage off ആണ് മാവേലിയും വെച്ചിട്ടിട്ടിരിക്കുന്നത്. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല, പൊലി വല്ല വചനം വചനങ്ങളും.
ചതിവില്ല വചനങ്ങളും.
ജെന്യുവൻ ആയിട്ട് പറയുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫാണ് ഓണം വെഡ് സ്റ്റാർ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് വരുന്ന sari, വർത്ത് ആയിട്ടുള്ള വെഡ്ഡിങ് sari.
പക്ഷെ ഇത് അതിനേക്കാളും വർത്ത് ആയിട്ടുള്ള ഒരു വെഡിങ് sari തന്നെയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വെഡിങ്
അതുതൊട്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് sari വേണമെങ്കിലും ഇവിടെ മോഡലുകളുണ്ട്, ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. അടിപൊളി പാർട്ടി വെയർ സാരീസ്, അതിനകത്ത് വന്നിരിക്കുന്ന കട്ട് ബീഡ്സ് വർക്കുകളൊക്കെ, മുത്ത് പേളിന്റെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ.
ബീഡ്സ് വർക്ക് വരുന്നുണ്ട്.
പേളൊക്കെ കയറിയിട്ടുള്ള കിടിലം കിടിലം സാരീസ് ഉണ്ട്. അപ്പം അങ്ങനെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ sari കളക്ഷൻസിലുണ്ട്. വർക്ക് അനുസരിച്ചിട്ടാണ് നമുക്കത് പ്രൈസ് വരുന്നത് കേട്ടോ.
നമുക്ക് എല്ലാ പ്രൈസിലുള്ള ഐറ്റംസും വരുന്നുണ്ട് അല്ലേ?
കൂന്തൽ വർക്ക് വരുന്നത്, ലേറ്റസ്റ്റ് വരുന്ന കൂന്തൽ വർക്ക് എന്ന് പറയുന്ന മോഡൽ കേട്ടോ. ഇതിനൊക്കെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് ഞെട്ടിക്കുക. അതൊക്കെ പന്ത്രണ്ട് സംതിങ്, ട്വൽവ് തൗസൻഡ് സംതിങ്ങിന് അതിൽ ടൂ തൗസൻഡ് ഡിസ്കൗണ്ട് വരും, ടെൻ തൗസൻഡ് കിട്ടും, ട്വന്റി പെർസെൻറ്റേജ് ഓഫ് വരുന്നുണ്ട്.
ട്വൽവ് തൗസൻഡ് ആണല്ലേ? പക്ഷെ അത് അത് വർത്താണ് ശരിക്കും പറഞ്ഞാൽ. ടു തൗസൻഡ്
അപ്പോൾ ഭയങ്കര ലാഭമാണ് കേട്ടോ, അടിപൊളി.
അടിപൊളിയാണ്,
കാരണം അത്ര ലക്ഷറി ആയിട്ട് ഇത്രയും പ്രൈസ് കുറവാണ്.
ഭയങ്കര ലക്ഷറിയാണ്. പിന്നെ
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് വലിയ റെന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ഉം കുറച്ച് കൊടുക്കാൻ പറ്റും.
അതുകൊണ്ട് അത്രയും പ്രൈസ് കസ്റ്റമറിന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഈ ഒരു ബിൽഡിങ്ങിന് റെന്റ് ഇല്ല, ആ ഈ ഒരു ബിൽഡിങ്ങിന് റെന്റ് കൊടുക്കുന്നില്ല, ഓൺ ബിൽഡിംഗ് ആണ്, ഓൾ ഇന്ത്യ എന്നുള്ള ഇതിന്റെ ഇതിന്റെ സെക്രട്ടറി സാറെന്ന് പറഞ്ഞാൽ എം ഡി എല്ലാണോ നേരിട്ട് പോയി വിസിറ്റ് ചെയ്തിട്ടാണ് ഓരോ പ്രൊഡക്റ്റുകളും നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കൺസെപ്റ്റ്.
ഇല്ല, ഓൺ ബിൽഡിംഗ് ആണ്. അപ്പം അതിന്റെ ഓൾ ഇന്ത്യ എന്നുള്ള പ്രൊഡക്ട്സും വരുന്നുണ്ടല്ലേ? ഓൾ ഇന്ത്യ എന്നുള്ള പർച്ചേസ് കഴിഞ്ഞിട്ട് എടുത്തിട്ട് വരുന്നത്
അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര വില കുറവാണ്, ഭയങ്കര ലാഭമാണ്. നമ്മൾ പല പലയിടത്തും പോയി ഇരുപത്തയ്യായിരം ഒക്കെ കൊടുക്കണം, ഇരുപത്തയ്യായിരം ഒക്കെ കൊടുക്കണം, ഇരുപത്തയ്യായിരം ഒക്കെ കൊടുക്കണം.
ഭയങ്കര ലാഭമാണ്. കൊടുക്കണം, ശരിയാണ്.
അതൊക്കെ നമുക്ക് ടെൻ തൗസൻഡ് സംതിങ്ങിനൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട്. പലരും up to sixty, up to seventy, up to ഭയങ്കര ഹൈപ്പൊക്കെ കൊടുക്കും. പക്ഷെ ചെന്ന് കയറുമ്പോൾ ഒരു ഒരു മണ്ണം കെട്ടി കാണത്തില്ല.
ഒരു ഇതല്ല ലെഹങ്കയാണോ?
രണ്ടായിരം രൂപ
ഓ, ഇത് സ്റ്റിച്ച് ക്രോപ്പ്
ഇത് ക്രോപ്പ് ടോപ്പാണ്.
ക്രോപ്പ് ടോപ്പാണ്. ആ സുൽഫി അടുത്ത് എടു, സുൽഫി അങ്ങോട്ട്.
ഈ ക്രോപ്പ് ടോപ്പ് തന്നെയാണ് ഇപ്പൊ എല്ലാവരും യൂസ് ചെയ്യുന്നത് അല്ലേ? പിങ്ക് കളർ, ഓ അത് കൊള്ളാം.
ഓ പിങ്ക്. അപ്പൊ നമുക്ക് രണ്ടായിരം രൂപ മുതൽ രണ്ടായിരം രൂപയുടെ എനിക്ക് കുറച്ചൊന്ന് കാണിച്ചു തരണം.
ഇത് ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
രണ്ടായിരം രൂപയുടെ ഒക്കെ എടുത്തു തരണം. ആ ഫീൽ ചെയ്യുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കണം. പല ഏത് പെൺകുട്ടിക്കും ഏതൊരു ബ്രൈഡിനും അവരുടെ കളർ മാച്ച് ചെയ്യുന്ന കൺസെപ്റ്റിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഡിസൈൻ വെറൈറ്റീസ് നമുക്ക് ഇങ്ങനെ ഉണ്ടെന്നുള്ളതാണ്.
ഒരുപാടുണ്ട്. ഇതൊക്കെ നോക്കിയേട്ടോ, നോക്കൂ, ലേറ്റസ്റ്റ്
ഇത് വാവ് ഫീൽ ചെയ്യുന്ന ഐറ്റം. ട്രെൻഡിനനുസരിച്ചുള്ള അപ്ഡേറ്റ് കൊണ്ടുവരാൻ റെഡ് സ്റ്റാർ എപ്പോഴും ശ്രമിക്കും എന്നുള്ളതാണ്.
ശ്രദ്ധിക്കുന്നുണ്ട്.
അടിപൊളിയാണ്. റെഡ് സ്റ്റാറിന്റെ ഓരോ കൺസെപ്റ്റ് തീമുകളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആറായിരം ഏഴിനകത്ത് വരുന്ന ഐറ്റംസ് ആണ്.
ഓക്കെ,
നോക്കിക്കോ, വാ അടിപൊളി സെറ്റ് സാധനം.
ഓ ഓ ഇത് അടിപൊളിയായിട്ട് ഇതിട്ട് നിന്നാ സ്ഥലം.
ആ കിടിലം വർക്ക്.
പിന്നെ ഇത് ഞാൻ എപ്പോഴും കണ്ടേന്നറിയോ?
ഇത് എത്ര റേറ്റിന് കൊടുക്കാൻ പറ്റും നമുക്ക്?
നമ്മൾ ഏഴായിരം.
ഏഴ്, അതിൽ ട്വന്റി പെർസെൻറ്റേജ് ഓഫ്. ടോപ്പ് വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിന് വരുന്ന ഐറ്റംസ്. അപ്പം ഇഷ്ടം പോലെ ഉണ്ട്. സുൽഫിയും രാധ ചേച്ചിയും കൂടെ വന്നപ്പോൾ ഒന്ന് എനർജറ്റിക് ആയി, നമ്മളും ഒന്ന് ഓണായി അല്ലേ? ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറയ്ക്ക് ഈ ഒരു ഐറ്റം കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഓ ഇത് കൊള്ളാം കേട്ടോ. രണ്ടായിരത്തി ആയിരത്തി നാനൂറ് ഇത് ലാഭം.
എന്തായാലും കൊള്ളാം അല്ലേ? ഈ ഒരു ഐറ്റം നോക്കി, യാ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട്.
ഭയങ്കര നല്ല ഒരു കേട്ടോ, ഒരു ഒരു വെറൈറ്റി ആണ്.
ഇത് ഇത് ഇതിങ്ങനെ കാണിക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പത്ത് സംതിങ് ആണ് വരുന്നത്.
ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട്, രണ്ടായിരം കുറവ്.
അതിൽ നമുക്ക് രണ്ടായിരം രൂപ കുറയും. അപ്പൊ എണ്ണായിരം സംതിങ് വരത്തുള്ളൂ. ട്വന്റി പെർസെന്റേജ് ഓഫ് ഇതിലും കൊടുക്കുന്നുണ്ട്. വാവ്, കിട്ടു വെറൈറ്റി റയർ ഷെയ്ഡ്.
അതാണ് ഞാൻ റെയറായി റെയറായിട്ട് കാണുന്നത്.
അപ്പൊ വെറൈറ്റി കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വെഡ് സ്റ്റാറിലേക്ക് വരിക. വെറൈറ്റി ഐറ്റം ആണ് അറബിക് ലാച്ച്. അറബിക് ലാച്ച് ഒക്കെ നമുക്ക് എത്ര രൂപയിൽ വരും?
ഓക്കെ, ഇത് സ്കേർട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇത് ഇവിടെ കട്ടിങ് വരുന്നതാണ് കേട്ടോ.
ആ ഇതാണ് വെറൈറ്റി. വെറൈറ്റി എന്ന് പറഞ്ഞാൽ അറബിക് ലാച്ച നോക്കി, അറബിക് ലാച്ച അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, ഇതതിന്റെ മുകളിൽ ഇങ്ങനെ വരും.
എത്ര റേഞ്ചുകളിൽ നമുക്ക് അറബിക് ലാച്ച സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ആറ് സംതിങ്ങിനൊക്കെ അറബിക് ലാച്ച സ്റ്റാർട്ട് ചെയ്യുന്നു.
സിക്സ് തൗസൻഡ് സ്റ്റാർട്ടിങ് റേറ്റ്
വെറൈറ്റി വെറൈറ്റി അറബിക് ലാച്ചാസ് ഉണ്ട്. മുന്നൂറ്റി അൻപത് രൂപ മുതൽ തുടങ്ങുന്ന സെറ്റ് സാരികളുടെ കളക്ഷൻ അടിപൊളി അല്ലേ?
ചേച്ചി കുറച്ചു താഴെ കളർ വരുന്നത്. ഓ my God, ഇത് കൊള്ളാം. ഹാഫ് ഷെയ്ഡ്.
അടിപൊളി.
ഓ സൂപ്പർ.
ആഹാ, ഒരു വെറൈറ്റി ഉണ്ട് ഓണത്തിന്റെ തീം.
അത് യെസ്, വെറൈറ്റി. ഞാൻ അത് ഇത് കാണും. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവുന്ന അറിയില്ല, പക്ഷെ ഇത് വെറൈറ്റി ആണ്.
ഇതിപ്പം നമ്മൾ ഫാമിലിയായിട്ട് ഫാമിലിയായിട്ട് വരുമ്പോൾ ഇതിന്റെ തന്നെ ജെൻസിന് ഷർട്ട് എടുക്കുന്നുണ്ട്.
ഞാനൊരു കളർ ഷർട്ട് എടുത്താൽ അതിന്റെ ടൈപ്പ് ഓഫ് sari യും കിട്ടും.
ചേട്ടൻ ഓക്കെ,
ഷർട്ടിന് പറ്റിയ കോമ്പിനേഷൻ കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അത് എഴുന്നൂറുള്ളൂ. ഓ അത് കാണാം. ഓക്കെ, എഴുന്നൂറ് രൂപ.
അതായത് സി അവരുടെ ബഡ്ജറ്റ് എന്താണോ അതിനുള്ള സംഭവം ഇവിടെ ഉണ്ട്.
ഉം അതിനുള്ളത് അതും സെയിം മോഡലിൽ വരുന്നുണ്ട്.
ഇത് നോക്കി എടുക്കണം. വന്നിട്ട് എനിക്കിങ്ങ് മുന്നൂറ്റി തൊണ്ണൂറ്റിൻ്റെ എല്ലാം കാണി അങ്ങനെയല്ല, നമ്മൾ നോക്കണം. അന്ന് നമ്മൾ നോക്കിയിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനുണ്ടാവും, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനുണ്ടാവും, മുന്നൂറ്റമ്പതിനുണ്ടാവും, നാനൂറ്റമ്പതിന്.
അതാണ്
നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളുടെ റേറ്റിനുള്ള എടുക്കുക.
എടുക്കാം.
എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ സംതിങ് വരുന്നതാണ് ഫാബ്രിക് പ്രിന്റ് വരുന്ന സെറ്റ് സാരിയിൽ പ്രിന്റ്. അപ്പോൾ ഓണത്തിന്റെ കളക്ഷൻസ് വേറെ ലെവലാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇത് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ സ്കേർട്ട് ടോപ്പ്
അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. സ്കേർട്ടും ടോപ്പാണ്. പട്ടുപാവാട, ഓണത്തിന് പട്ടുപാവാടയാണ് പെൺകുട്ടികൾക്ക് അമ്മമാർക്ക് മേടിച്ചു കൊടുക്കാൻ ഇഷ്ടമല്ലേ?
പെൺകുട്ടികൾ എടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് ഉണ്ട്.
യെസ്.
അങ്ങനെ പല ഓണം വെറൈറ്റീസ് കളക്ഷൻ ഓണം കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഓണത്തിന്റെ കളക്ഷൻസ്.
അപ്പൊ അതേ നോക്ക്, പട്ടുപാവാടയിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നോക്കിയാ കണ്ടോ, ഒരുപാടുണ്ട്, ഒത്തിരി ഉണ്ട് പട്ടുപാവാട.
ഇതെല്ലാം എത്ര രൂപ പ്രൈസ് റേഞ്ചുകളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, അറുന്നൂറ് ആ റേറ്റുകളിൽ.
അറുന്നൂറ്റി സംതിങ്. അതിലിപ്പോ ട്വന്റി പെർസെന്റേജ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് എല്ലാത്തിനും എം ആർ പിയിൽ ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ആ യാ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ട്വന്റി പെർസെൻറ്റേജ് ഓഫ്. ഞാൻ നമ്മളപ്പോൾ ഓഫറും കാണിക്കുന്നുണ്ട്, ഓഫർ അല്ലാത്ത പ്രീമിയം ഐറ്റംസ് കാണിക്കുന്നുണ്ട്.
ഓ ശരി,
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വെസ്റ്റേൺ ടൈപ്പിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് പ്രീമിയം ആണ് ശരിക്കും. ആ ഗൗൺസ് അല്ലേ?
കിടിലം കിടിലം മോഡലുകൾ നമുക്കിത് ഇവിടെ നല്ല വില കുറച്ച് കിട്ടും. കണ്ടോ കണ്ടോ കണ്ടോ, കിടിലം കിടിലം മോഡൽ അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്.
ഓ ഇത് കൊള്ളാം കേട്ടോ. നമ്മുടെ കൊറിയൻ ടൈപ്പ് അല്ലേ?
അങ്ങനെ ബോയ്സിൻ്റെ കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
അപ്പൊ വീണ്ടും നൂറ് രൂപ കുറയും.
സാമ്പിൾ കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണ എല്ലാ മോഡലുകളും ഇവിടെ ഉണ്ട്. ഒരു വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികളുടെയും കളക്ഷൻസ്, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
കുഞ്ഞു ഉടുപ്പുകളല്ലേ? കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ എപ്പോഴും ബ്രാൻഡഡ് വേണം മേടിക്കാൻ കേട്ടോ.
വാവ് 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 വാവ്, ഭംഗിയുണ്ട് കേട്ടോ. അത് ടെഡിയുടെ ഇതൊക്കെ വന്നിട്ട് സൂപ്പർ.
രസമുണ്ട്.
ഇതൊക്കെ എത്ര റേഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
അറുന്നൂറ്റി അൻപത്തഞ്ചാണ് ഇത്. ഇതിന്റെ അറുന്നൂറ്റി അമ്പത്തഞ്ച് റേറ്റ്.
അറുന്നൂറ്റി എൺപത്തി. പക്ഷേ ഇത് കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി മേടിച്ചു, അല്ലെങ്കിൽ അവർക്ക് സ്കിൻ ഇറിറ്റേഷൻസ് വരും.
നല്ല ബ്രാൻഡ്, അതാണ് ഞാനും പറഞ്ഞത്, ബ്രാൻഡഡ്. അതാണ് നമ്മൾ ലോക്കൽ ആയിട്ടുള്ള മേടിച്ചു കൊടുക്കാൻ പാടില്ല.
സ്കിൻ ഇറിറ്റേഷൻസ് വരണം, ലോക്കൽ മേടിച്ചു കൊടുക്കരുത്, നല്ലതേ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കും.
ഇതെല്ലാം ബ്രാൻഡഡ് ആണ് വരുന്നത്.
നമ്മളെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ സ്കിന്ന് ഭയങ്കര ലോലമാണ്, അതുകൊണ്ട് നല്ലതേ മേടിച്ചു കൊടുക്കും.
അതിന് തന്നെ ഇതൊക്കെ നോക്കി കേട്ടോ.
ആ ഫീൽ ചെയ്യുന്ന ഐറ്റം ഈ യോയോ ബേബീസ് ഇല്ലേ, യോയോ ബേബീസ് ഫീൽ ചെയ്യുന്ന ഐറ്റംസ് ഞാനിവിടെ കണ്ടു.
സൂപ്പർ. ആ അതാ അവർക്ക് പറ്റിയ ഐറ്റംസ് ആണിത്.
അങ്ങനെ യോയോ ബേബീസ് ഫീൽ ചെയ്യുന്ന ഐറ്റംസ് തുടങ്ങി ദേ ബെഡ് സ്റ്റാറിലേക്ക് വരണം. നല്ല ഫ്രോക്ക് കളക്ഷൻസ് വരുന്നുണ്ട്.
ക്യൂട്ട് ഫ്രോക്സ് ആണ്.
അടിപൊളി അടിപൊളി ഫ്രോക്കിന്റെ കളക്ഷൻസ് ഇരുന്നൂറ്റമ്പത് മുതൽ അറുന്നൂറ്റമ്പത് രൂപ വരെയുള്ള കളക്ഷൻസ് ആണ്.
ഓ അപ്പൊ ഈ ഫ്രോക്ക് ഒക്കെയാണ് വെച്ചാൽ ഗേൾസിനൊക്കെ പറ്റിയ ഫ്രോക്സ് ഒക്കെയാണ് കേട്ടോ.
ഇതെല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപയുടെ ഒരു ഫ്രോക്കാണ് നമുക്ക്.
സ്യൂട്ട് കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോയ്സിന് കിട്ടാൻ ഭയങ്കര പാടാണ്. അത് ഇത്രയും കളർ വെറൈറ്റീസ്, ഇതുപോലുള്ള പ്രീമിയം ഐറ്റംസ്.
അതാണ് അത് ഇത് കളേഴ്സ് നോക്ക്, വേറെ യെല്ലോ ഒക്കെ നോക്കിട്ടെ, Variety colours.
ഉഫ്, എന്നെ varieties, അമ്മാതിരി കളക്ഷൻസ് ഇതേ സ്യൂട്ട് ഐറ്റംസിൽ വരുന്നുണ്ട്.
അതോ കുഞ്ഞു മക്കൾക്കുള്ളത്, പയ്യന്മാർക്ക് അല്ല ചെറുത് കേട്ടോ, ഹെവി സാധനം, കുഞ്ഞു സാധനം.
ഒരുപാട് ഒരുപാട് വാ, ഹെവി സാധനം നോക്കിയേ. ഈ ചെറുതൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോയാൽ കിട്ടുമോ?
അതാണ്, ഇത്രയും ചെറുത് കിട്ടത്തില്ല.
എത്ര രൂപ കൊടുത്താലും ഞാനൊക്കെ ഇതൊക്കെ മേടിക്കും കേട്ടോ.
അതാണ്,
മക്കൾക്ക് ഇതൊക്കെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. എന്താ മക്കൾക്ക് ഒരു ഫ്രീക്ക് ഔട്ട് സാധനങ്ങൾ ദേ ഇവിടെ കിട്ടും എന്നുള്ളതാണ്.
അത് തന്നെ.
ഇവിടെ മെൻസ് വെയറിലൊക്കെ പോയാൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കേണ്ട ഐറ്റം അറുന്നൂറ്റി സംതിങ് ഇവിടെ റേറ്റ് ഇട്ടുള്ളൂ.
ഉം കൊടുക്കട്ടെ. പക്ഷെ ഇത് ഇത് നല്ല മെറ്റീരിയൽ. ഇത് എന്ത് മെറ്റീരിയലാ ഇത്?
പിന്നെ നമുക്ക് ട്വന്റി പെർസെൻറ്റേജ് ഓഫ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ, അതിൽ ട്വന്റി പെർസെൻറ്റേജ് ഓഫ്.
ഓ, ഒരുപാടുണ്ട്.
അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ്, ഓണം മുണ്ടുകളുടെ കളക്ഷൻ, ഷർട്ടുകളുടെ വെറൈറ്റി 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 പാറ്റേൺസ് വന്നിട്ടുണ്ട്.
ഷർട്ടുണ്ട്, മുണ്ടുണ്ട് ഈ ഒരു.
ഓ, ബ്രാൻഡഡ് ഷർട്ടുകളിൽ നമ്മൾ ട്വന്റി പെർസെൻറ്റേജ് ഓഫ് കൊടുക്കും. വെരി ഗുഡ്, അത് കൊള്ളാം ഇല്ലേ?
ഓക്കെ,
ബ്രാൻഡഡ് ഷർട്ടുകൾ ഇപ്പോൾ പിന്നെ നോർത്ത് റിപ്പബ്ലിക്കിൻ്റെ ഒരു ഷർട്ട് ഞാനിങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി പെർസെൻറ്റേജ് വീണ്ടും ദേ ഈ ഒരു കിടിലൻ ഷർട്ട് ഓഫ് കിട്ടും. എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ. അതിൽ twenty percentage off. Jeans, Impact, Sierra, Koi, Auto, എല്ലാ ബ്രാൻഡഡ് ഷർട്ടുകളും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്. നോക്കി, സൂട്ട് കളക്ഷൻസ് ഒക്കെ നമുക്ക് എത്ര റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
രണ്ട് സംതിങ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
രണ്ട് സംതിങ് പോലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലോക്കൽ ഒന്നും ഇല്ല, എല്ലാം പ്രീമിയം ആണ് നമ്മുടെ കയ്യിലുള്ള. ലോക്കൽ ഒന്നുമില്ല, പ്രീമിയം കളക്ഷൻസ് ആണ് മൊത്തം വരുന്നത്. പാരച്യൂട്ട് ബാഗി പാൻസ് പോലത്തെ കിടിലം കിടിലം ട്രെൻഡ് അറൈവൽ എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ഉണ്ട്. കാർഗോസ് നമുക്ക് അവൈലബിൾ ആണ്.
വീണ്ടും ഓക്കെ.
തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്കും നൂറ്റി പതിനഞ്ച് രൂപയ്ക്കും ഇവിടെ ബെഡ്ഷീറ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ബെഡ്ഷീറ്റിന്റെ ഒരു വിശാലമായ ലോകമാണ്. ഓരോ സ്ഥലങ്ങളിലെ ഓഫറുകൾ എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വളരെ വലിയൊരു കാര്യം. അപ്പം ദേ നമ്മുടെ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റില്
കൊല്ലം മെയിൻ റോഡിൽ ഇന്ത്യൻ ബാങ്കിന്റെ തൊട്ടടുത്തായിട്ടായിരുന്നു വെഡ് സ്റ്റാറിലാണ്. അപ്പൊ ഈ ഓണത്തിന് അതിഗംഭീരമായിട്ടുള്ള ഓഫേഴ്സ് ആണ്.
ആ ആ
സ്പെഷ്യൽ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസിനും ട്വന്റി പെർസെന്റ് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതുമല്ല സ്പെഷ്യൽ ഓഫേഴ്സ് ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോ കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's me Machan signing off from WEDSTAR.
And Reshma.
Bye.